ദൈവത്തിന്റെ ലൂമൻ ഫിദയിലൂടെ ദൈവം നമ്മളെ പിടിച്ച് ചേർത്തിരിക്കുക. ബലമുള്ള ചങ്ങലയുടെ ഏറ്റവും വലിയ ബലഹീനത അതിന്റെ ബലഹീനമായ കണ്ണിയെ ആശ്രയിച്ചിരിക്കും, അല്ലേ? നമ്മൾ ബലഹീനമായ കണ്ണിയാകരുത്. ഈ മിഷന്റെ ബലഹീനമായ കണ്ണിയാകാൻ ദൈവം നിങ്ങളെ വിളിച്ചിട്ടില്ല. ഉടമ്പടി ബന്ധത്തിലായിരിക്കുക. പരിശുദ്ധ കുർബാനയുടെ ബന്ധത്തിൽ സഭയോട് ചേർന്ന് ക്രിസ്തുവിനെ അടുത്തനുകരിക്കാൻ ശ്രമിക്കുക. ലൂമൻ ഫിദൈ മിഷൻ എന്ന് പറഞ്ഞ നമ്മൾ സഭയിലെ സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് പോലുമല്ല, ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനം പോലുമല്ല. സ്നേഹത്തിന്റെ ഐക്യത്തിലാണ് നമ്മൾ ഒരുമിച്ച് നിന്നിരിക്കുന്നത്. നമ്മളെ നിൽക്കുന്ന ഒരു നിയമപരമായ ഒരു നൂല് നമുക്കില്ല, മറിച്ച് വിശ്വാസത്തിന്റെ നൂലാണ് നമുക്കുള്ളത്, ദൈവസ്നേഹത്തിന്റെ നൂലാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ നൂല് പൊട്ടാതിരിക്കണമെങ്കിൽ നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. ലോകദൃഷ്ടിയാ ബുദ്ധിപരമായ ഒന്നും നമുക്കില്ല. ഹല്ലേലൂയ. എന്നാൽ ലോകദൃഷ്ടിയാ ഭോഷരും മടയന്മാരുമായി ഉള്ളവർക്ക് ഉള്ള ഒന്ന് നമുക്കുണ്ട്. അതെന്നതാണ്? പറയട്ടെ, വിശ്വാസം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ലൂമൻ ഫിദേ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ കടന്നു പോകുന്നത്. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈ 25 വർഷങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾ നമ്മൾ നടന്നിട്ടും നമ്മൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ, അത് നമ്മുടെ കാല് വിണ്ടു കീറിയിട്ടില്ല, നമ്മുടെ വസ്ത്രം ജീർണിച്ചില്ല എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കഷ്ടപ്പാടുകളെയും നമ്മളുടെ ബുദ്ധിമുട്ടുകളെയും ഈ ഒരു ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങളെയും ഒക്കെ ദൈവം ചേർത്ത് വെക്കുക. വളഞ്ഞ അക്ഷരങ്ങൾ കൊണ്ട് നേരെ എഴുതുന്ന തമ്പുരാൻ നമ്മുടെ ജീവിതം കറക്റ്റായിട്ട് എഴുതി വെക്കുക. നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെയുണ്ട് ഇങ്ങനെ ഒരു ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. പക്ഷേ ദൈവം അതെല്ലാം ചേർത്തെടുത്തെടുത്തെടുത്ത് വെച്ച് അത് നമ്മളെ ആശീർവദിച്ച് അനുഗ്രഹിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. കുരിശെടുത്ത് അനുഗമിക്കുന്നതിനാണ് വിശ്വാസവും പ്രവൃത്തിയും എന്ന് പറയുന്നത്. നീതിയുടെ പ്രവൃത്തികളാൽ, വിശ്വാസത്തിന്റെ പ്രവൃത്തിയല്ല, പ്രവൃത്തി വേറെ പ്രാർത്ഥന വേറെ എന്നല്ല. പ്രവൃത്തി ഉണ്ടാകണം. നമ്മൾ ക്രിസ്ത്യാനികൾ, നമ്മൾ പ്രത്യേകിച്ച് ലൂമൻ ഫിദൈ മിഷന്റെ ഒരു ചൈതന്യമായിരിക്കേണ്ട വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ഉണ്ടായിരിക്കണമെന്ന്.
കുരിശെടുക്കാൻ വേണ്ടിയുള്ള സന്നദ്ധത ഉണ്ടാകുകയും അത് മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാനും നമ്മൾ കുറച്ച് പൈസ ചെലവാക്കുക എന്നുള്ളതല്ല. എവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ അവസരം കിട്ടിയാൽ അതിന് വേണം ഫസ്റ്റ് കൊടുക്കാൻ. ഇവൻ നാവ് കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ, അതായത് ഈശോ രക്ഷകനും നാഥനും കർത്താവുമാണ് എന്ന് ഏറ്റുപറയുന്നതിൽ മടി കാണിക്കേണ്ട കാര്യമില്ല, അത് ചെയ്യണം. എന്നാൽ ഒരുവനെ അതിലും അത്യാവശ്യമായ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവനെ നിന്റെ പ്രവൃത്തികളിലൂടെ നിന്നെ കർത്താവിനും രക്ഷകനും അവന്റെ ഹൃദയത്തിൽ എടുത്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതിനാണ് ഫസ്റ്റ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് പ്രവൃത്തിയുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
Kochuthresia പുണ്യവതി ചെയ്തത് അത് തന്നെ. കൊച്ചുത്രേസ്യ പുണ്യവതി ചെയ്തത് അത് തന്നെയാ. കൊച്ചുത്രേസ്യ പുണ്യവതി എത്ര മനോഹരം എന്ന് പറഞ്ഞ് മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നക്ഷത്രങ്ങൾ കാണും. അടുത്ത ഒരു ചുമയിൽ താഴോട്ട് തുപ്പുമ്പം ചോരയും കാണും. അവിടെ നിന്നുകൊണ്ട് കണ്ട കള്ളന് വേണ്ടിയും അതിനു വേണ്ടിയും ഈ ലോകത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാനുള്ള മനസ്സ്, ശരീരം അനങ്ങുന്നില്ല, കയ്യും കാലും അനങ്ങുന്നില്ല, പക്ഷേ സ്വസഹോദരനെ ഹൃദയത്തിലേറ്റി അവന് സുവിശേഷം കൊടുക്കും. അതുകൊണ്ടാണ് വേദപാരംഗതയായിട്ട്, മിഷണറിമാരുടെ വേദപാരംഗതയായിട്ട് കൊച്ചുത്രേസ്യ പുണ്യവതി അറിയപ്പെടുക. Hallelujah, hallelujah. പ്രാർത്ഥനയുണ്ട് അല്ലെങ്കിൽ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റെക്സ് ഒറേന്തി ലെക്സ് ഇതേന്തി റെക്സ് വിവേന്തി എന്നാണ് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയുടെ നിയമം നമ്മുടെ വിശ്വാസത്തിന്റെ നിയമവും, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ നിയമമാവണം നമ്മുടെ പ്രാർത്ഥനയുടെ നിയമം, അതാകണം നമ്മുടെ ജീവിതത്തിന്റെ നിയമമാകേണ്ടത്. Hallelujah, hallelujah. നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിക്കുന്നോ അതാവണം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ലൂമൻ ഫിദൈ മിഷനിലുള്ള ആളുകൾക്ക് ഔട്ട്റീച്ച് പ്രോഗ്രാമുമായിട്ട് നമ്മൾ അടുത്തൊരു ഗ്രാമങ്ങളുടെ അടുത്തൊരു വീട്ടിലേക്ക് പോവുക, അവിടെ എന്നാ എനിക്കിന്നത് ഇത് തോന്നി, നമുക്കിങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവ് തന്നായിരിക്കും എന്ന് പറഞ്ഞങ്ങ് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ചുമ്മാ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അവൻ വിശ്വസിക്കേണ്ടത് കർത്താവിനെയാണ്. കർത്താവ് പഠിപ്പിച്ച കർത്താവിന്റെ സഭയിലുള്ള ഡോക്ട്രിൻസ് ആണ് അവൻ പഠിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്. അതാണ് അവൻ പ്രാർത്ഥിക്കേണ്ടത്. അവിടെയാണ് പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് നമ്മൾ പഠിപ്പുള്ളവരുടെ സമൂഹമാകണം. പഠിപ്പുള്ളവരുടെ സമൂഹം സുവിശേഷത്തെ പ്രതി പഠിപ്പുള്ളവരുടെ, അല്ലാതെ ലൗകിക കാര്യങ്ങളുടെ പഠിപ്പുള്ളവരും എല്ലാവരും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ആകണമെന്നല്ല ഞാൻ പറഞ്ഞത്. Hallelujah, hallelujah, hallelujah.
Hallelujah.
അപ്പോൾ കർത്താവിനെ അനുഗമിക്കുന്ന നമ്മൾ ശിഷ്യത്വത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം. നമ്മൾ കർത്താവ് പറഞ്ഞു, പുരോഹിതന്മാർ, നിയമജ്ഞരാൽ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇക്കാര്യം തുറന്നു പറഞ്ഞു. ഉടനെ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, തടസ്സം പറയാൻ തുടങ്ങി, അത് വേണ്ട എന്ന് പറഞ്ഞു. പത്രോസ് പറഞ്ഞു, വേണ്ട, അത്രയും പഠിപ്പൊന്നും വേണ്ട, നമ്മൾ ലളിത വിശ്വാസമല്ലേ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, നമുക്ക് കുറച്ച് സ്തുതിച്ച് നമ്മൾ സാധാരണ പോലെ അങ്ങ് പോയാൽ മതി, ഈ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഉടനെ പത്രോസിനെ ശാസിച്ചുകൊണ്ട് കർത്താവ്, സാത്താനെ, നീ എന്റെ മുമ്പിൽ നിന്ന് പോകും, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറയുക. അതുകൊണ്ട് കുരിശെടുത്തുകൊണ്ട്, കുരിശിന്റെ പ്രവൃത്തികൾ എടുത്തുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തണം. ശിഷ്യത്വത്തിലൂടെ കർത്താവിനെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് കുറെ കൂടെ റെസ്പോൺസിബിളായിട്ട്, കുറെ കൂടെ ആഴമായിട്ട്, കുറെ കൂടെ സത്യസന്ധമായിട്ട് ക്രിസ്തുവിന് വേണ്ടി എൻ്റെ ജീവിതത്തെ കൊടുത്ത് ക്രിസ്തുവിന് വേണ്ടി എന്നെ മുറിച്ച് പകുത്തു കൊടുക്കാൻ സാധിക്കുക എന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമുക്ക് പരിശുദ്ധ കുർബാനയിലേക്ക്, പരിശുദ്ധ കുർബാനയിലൂടെ വീണ്ടും നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഓർക്കാം, സഭയിലെ ഏറ്റവും വലിയ കാര്യം, സഭയിലെ ഏറ്റവും വലിയ കാര്യം അത് പരിശുദ്ധ കുർബാനയാണ്. ആ പരിശുദ്ധ കുർബാനയെക്കാളും വലുതായ ഒന്നും, ബലിയേക്കാളും, എന്തെന്നാൽ സ്വപുത്രനെ ബലിയായി നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഓരോ പരിശുദ്ധ കുർബാനയുമായി നൽകുവാൻ ദൈവം നമ്മെ സ്നേഹിച്ചു എന്നാണ്. കുർബാനയിലൂടെയാണ് ദൈവത്തിന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്നതും ആ ദൈവത്തിന്റെ സ്നേഹം. അതുകൊണ്ട് തന്നെ സഭയുടെ ജീവിതത്തിന്റെ, സഭാ ജീവിതത്തിന്റെ, നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിന്റെ നടുവും ഉച്ചകോടിയും അതിന്റെ തുടക്കവും എല്ലാം പരിശുദ്ധ കുർബാനയാണ്. കുർബാന എന്ന ബലിയാണ്.